കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം കേരളത്തിൽ വലിയ വാർത്തയായിരുന്നു. സ്വന്തം വീട്ടുമുറ്റത്ത് നിന്ന് കാണാതായ പെൺകുട്ടിക്ക് വേണ്ടി ഒരു രാത്രി മുഴുവൻ കേരളത്തിലെ എല്ലാവരും തിരച്ചിൽ നടത്തി. എന്നാൽ പിറ്റേന്ന് ഒരു ആളൊഴിഞ്ഞ മൈതാനത്ത് ഒരു പോറൽ പോലും ഏൽക്കാതെ ആ പെൺകുഞ്ഞിനെ കണ്ടെത്തുകയായിരുന്നു. കേസിൽ പ്രതികളായവരാവട്ടെ ഒരു അച്ഛനും അമ്മയും മകളും അടങ്ങുന്ന ഒരു കുടുംബം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാൻ ഈ കുടുംബം കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കുറ്റകൃത്യമായിരുന്നു ഈ തട്ടിക്കൊണ്ടുപോകൽ. കാറിലെത്തിയ സംഘം കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ഒരു ദിവസത്തിനു ശേഷം കുഞ്ഞിനെ കൊല്ലം ആശ്രാമ മൈതാനത്ത് ഉപേക്ഷിക്കുകയുമായിരുന്നു. പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. അമ്മയ്ക്കൊപ്പം അട്ടക്കുളങ്ങര ജയിലിലായിരുന്ന അനുപമയ്ക്ക് കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ജാമ്യം കിട്ടിയത്. 5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉടമ കൂടിയായിരുന്നു anupama pathman. ഹോളിവുഡ് താരങ്ങളെയും സെലിബ്രിറ്റികളെയും കുറിച്ചുള്ള ഇവരുടെ വീഡിയോകളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് വരുമാനമായി ലഭിച്ചിരുന്നത്. അപ്രതീക്ഷിതമായി പെട്ടെന്ന് ചാനൽ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ട് യൂട്യൂബ് വരുമാനം നിലച്ചതോടെയാണ് ആ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്തത്. കേസിലകപ്പെട്ട് കൂടുതൽ വൈറലായതോടെ അനുപമയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് 5 ലക്ഷത്തിൽ നിന്ന് 7 ലക്ഷമായി ഒറ്റ ദിവസം കൊണ്ടാണ് വർദ്ധിച്ചത്. ഇപ്പോഴിതാ ജാമ്യത്തിലിറങ്ങിയ അനുപമ സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായിരിക്കുകയാണ്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം അനുപമ ഈ ദിവസങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടിരുന്നു. എന്റെ പിരികം ഷേപ്പ് ചെയ്തതിനെ പറ്റി ഞാനിപ്പോൾ ചിന്തിക്കുകയാണ് എന്ന് പറഞ്ഞാണ് അനുപമ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ പങ്കുവച്ചത്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എന്തായാലും ഇനി സോഷ്യൽ മീഡിയയിലെല്ലാം ആക്റ്റീവ് ആവൂ എന്ന് പറഞ്ഞ് അനുപമയുടെ ഫോളോവേഴ്സും സപ്പോർട്ടുമായി എത്തുന്നു.